ഹലോ ഗൈസ്, ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത് the real ഹീറോസിനെ കാണാനാണ്. അതിനായി ഞാൻ അങ്ങ് ഗുണാക്കേവിലോട്ട് വിട്ടു. കൊടൈക്കനാലിലുള്ള ഗുണാക്കേവല്ല, പാലക്കാടുള്ള Guna Cave. അതെ, നമ്മുടെ പാലക്കാട് സ്റ്റേഡിയത്തിൽ Guna Cave വന്നിട്ടുണ്ട്. അങ്ങനെ കേവ് കാണാൻ പോയപ്പോൾ ആദ്യം നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഗുണാക്കേവിൽ എങ്ങനെയാണോ എൻ്റർ ചെയ്യണേ അതേ കണക്കിരിക്കും. കാവലിനായി ഈ ചേട്ടനുണ്ട് കേട്ടാ. ഇവിടെ ഫോറസ്റ്റ് ഓഫീസിലാണ് ഈ ചേട്ടൻ വർക്ക് ചെയ്യണത്. എന്തായാലും ചേട്ടന്റെ പേര് ചോദിച്ചേക്ക. ചേട്ടാ, എന്താണ് പേര്? ഈ ചേട്ടൻ അറിയാതെ പെർ ഹെഡ് നൂറ്റി ഇരുപത് രൂപയുള്ള ടിക്കറ്റ് എടുക്കാതെ ഒരു കുഞ്ഞു പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. അങ്ങനെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ചേട്ടൻ തുറന്നു വന്നു. Guna Cave പാലക്കാട് വന്നു എന്നറിഞ്ഞപ്പോൾ സാക്ഷാൽ ഒറിജിനൽ MANJUMMEL BOYS ഇത് വിസിറ്റ് ചെയ്യാനായിട്ട് വന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് നമ്മൾ വന്നിരിക്കുന്നത് the real ഹീറോസിനെ കാണാനാണെന്ന്. നമ്മുടെ സുഭാഷും കുട്ടേട്ടനും എല്ലാവരും ഉണ്ട് ഇവിടെ. ചെറിയൊരു എഫക്റ്റിന് വേണ്ടി ഒരു ചെറിയ മഴയുണ്ട് കേട്ടോ അവിടെ. എന്നാൽ പിന്നെ നമുക്ക് ഇവരുടെ കൂടെ കാണാം ഗൈസ്, നമ്മുടെ പാലക്കാട് Guna Cave എങ്ങനെയുണ്ടെന്ന്. ഡി ജെ അമ്യൂസ്മെന്റ് എന്ത് മാജിക്കാണ് ഉള്ളിൽ കാണിച്ചു വെച്ചിരിക്കുന്നത് നോക്കിയിട്ട് വരാം ഗൈസ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഡെവിൾസ് കിച്ചൺ എന്ന് വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. Why devil's kitchen? കമലഹാസന്റെ ഗുണ സിനിമ ഇറങ്ങണ മുന്നേ ഈ കേവിന്റെ പേര് ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരു ഫീലൊക്കെ കിട്ടാൻ വേണ്ടി തുണിയൊക്കെ പൊതിഞ്ഞ് ഒരു തലയോട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അതിനുശേഷം കേവ് കുറച്ചുകൂടി കൺജസ്റ്റഡ് ആവാൻ തുടങ്ങി, വാറാലകൾ കൂടാൻ തുടങ്ങി, വവ്വാലുകൾ വരാൻ തുടങ്ങി. പിന്നെ പോണ വഴിക്ക് എന്തോ ഒരു വെളിച്ചം കണ്ട് ഞാൻ കാര്യമായിട്ട് പോയി നോക്കിയതാണ് കേട്ടോ. എൻ്റെ അമ്മോ, വല്ല ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പം എൻ്റെ ഹാർട്ട് റേറ്റ് എടുത്തു കഴിഞ്ഞാൽ നൂറേ നൂറ് നിൽക്കുന്നുണ്ടാവും. ഇതേ ഒരു കുട്ടേട്ടനൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. പുള്ളി ബാക്കിലുണ്ട് കേട്ടോ. MANJUMMEL BOYS ഭയങ്കര ഹാപ്പിയാണ്, അവർ എക്സൈറ്റഡ് ആണ് when Kuttettan meets the dummy Kuttettan. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്താൻ പോണത് ഒരു ട്രഷർ ഗുഹയ്ക്കകത്താണ്. കുറേ രത്നങ്ങളടങ്ങിയ പെട്ടികളാണ് കേട്ടോ അവിടെ. കൂടെ ഒരു കുഞ്ഞ് സ്കെലിട്ടനും ഉണ്ട് കേട്ടോ. പിന്നെ ചറപറ എല്ലും കൊട്ടകൾ. ഞാൻ നിന്നാ വലിയ വ്യത്യാസമൊന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് പോവാം. ഈ ഗുഹയ്ക്കകത്ത് ഒരു പുലിയും ഉണ്ട് കേട്ടോ. നൈസ്. ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ഇതേ നമ്മുടെ മെയിൻ സ്ഥലം എത്തി. ഇവിടെ നിന്നാണ് സുഭാഷ് ഇതുപോലെ വീണത്. പിന്നെ ഒന്നും നോക്കിയില്ല, കട്ട അഭിനയം. വീഴുന്നു, രക്ഷിക്കുന്നു, തിരിച്ചു വരുന്നു. പിന്നെ ശാന്തി, സമാധാനം. ആഹാ, എന്ത് സുഖം. ഈ മലയൊക്കെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയാൽ നല്ല ഒറിജിനൽ ഫീൽ കിട്ടാ. ഇത് മേക്ക് ചെയ്തവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗുഹാ സെറ്റപ്പൊക്കെ മാറുകയാണ്. നമ്മളൊരു തണുപ്പുള്ള സ്ഥലത്ത് പോകാന്ന് പറഞ്ഞ് സ്നോ വേൾഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഭയങ്കര തണുപ്പുണ്ട്. ഇവിടെ കരടി കുട്ടന്മാരുണ്ട്, നല്ല വെളുത്ത കരടി. ഇവന്മാരിത് ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇവന്മാർ ചെയ്യണ പോലെ നമുക്കും ഒന്ന് ചെയ്ത് നോക്കാം.
കരടി മാത്രമല്ല കേട്ടാ, പെൻഗ്വിൻ, ചെന്നായി, കങ്കാരു കുഞ്ഞും കങ്കാരുവും, വൈറ്റ് കുതിര, ഇതും കരടി പോലെ എന്തോ ഒരു സാധനമാണ്. ഈ മഞ്ഞിനകത്തൊരു വീടും ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ കപ്പിൾസായിട്ട് ഫോട്ടോ എടുക്കാം. We don't have those. Next one, അടുത്ത യൂണിവേഴ്സിലോട്ട് പോവുകയാണ്. Flower show. എങ്ക പാത്താലും ഫ്ലവർ. ഇത് പുഷ്പയാടാ. അമ്മാവന്മാരൊക്കെ വന്നാൽ ഇതുപോലെ പോസ് കൊടുത്ത് ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കാം വാട്സപ്പിൽ. പിന്നെ ഗേൾസിനായി ഇതുപോലെ ക്യൂട്ട്നെസ്സും കാണിക്കാം. എങ്ങനെ സെറ്റല്ലേ? പിന്നെ അങ്ങോട്ട് ഫുൾ ലവേഴ്സ് കോർണറാണ്. ഇതിലിപ്പം നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ കപ്പിളില്ലല്ലോ, ഇനിയിപ്പം എന്ത് ചെയ്യും? ആ ഒരു വഴിയുണ്ട്, ഇതേപോലെ കപ്പിൾസ് ഒന്ന് ഫോട്ടോ എടുക്കാം. ഞാൻ അടുത്ത ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോഴാണ് ബാക്കിലൊരു വലിയ ഗിത്താർ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല. ഈ പരിപാടി കൊള്ളാലോ. ഇത്രയും ആർട്ട് വർക്കും ഇത്രയും പണിയെടുത്ത് അടിപൊളിയായി ചെയ്തത് ഡി ജെ അമ്യൂസ്മെൻ്റ് ആണ്. നിങ്ങൾ നല്ല പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. അതിനുശേഷം വാങ്ങാനുള്ള ഐറ്റംസ് ആണ്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് ഇവിടെ, എന്ത് വേണമെങ്കിലും വാങ്ങാം. പിന്നെ പപ്പടം മസ്റ്റുള്ള ഫുഡ് കോർട്ട്. അവസാനമായി അമ്യൂസ്മെന്റ് പാർക്കാണ് വരുന്നത്. ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം ഒരാൾക്ക് പ്രൈസ് അടിച്ച് വാട്ടർ ജഗ്. ഏതായാലും വെക്കേഷൻ കഴിയണ മുന്നേ തന്നെ പോയി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വല്ല ഗുണമുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.